ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഇന്നലത്തെ എപ്പിസോഡിൽ നയന ഗർഭിണിയാകുന്നതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിനുശേഷം നയനയുടെ ഗർഭം കലക്കാനായിട്ട് ചില ചില ആൾക്കാർ ഇറങ്ങിത്തിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നയന അതിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടുന്നു എന്നൊക്കെ നോക്കാം. മാത്രമല്ല നമ്മുടെ അനാമികയ്ക്കും അനാമികയുടെ പുതിയ സെറ്റപ്പിനും കിട്ടുന്ന എട്ടിൻ്റെ പണിയൊക്കെ നമ്മുടെ ഈ ഒരു കഥയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വിശദമായ കഥയിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നവ്യയുടെ പിറന്നാളാഘോഷം വളരെ ഗംഭീരമായിട്ടൊക്കെ നടത്താനുള്ള തീരുമാനത്തിലായിരുന്നു. അങ്ങനെ പിറന്നാളാഘോഷത്തിന് എല്ലാ ചെലവും ഏറ്റെടുക്കേണ്ടത് അഭി തന്നെയാണ് എന്ന് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് ഓർഡർ ഇടുകയും ചെയ്തു. അഭി ഗത്യന്തരമില്ലാതെ ആ പിറന്നാൾ ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചു. കാരണം നയനയുടെ നവ്യയുടെ വായിൽ നിന്നും ഇല്ലെങ്കിൽ നല്ല ചീത്ത അവന് കേൾക്കും, എല്ലാവരുടെയും മുന്നിൽ നാണം കെടുകയും ചെയ്യും. അവസാനം പൈസയൊക്കെ കണ്ടുപിടിച്ച് സംഘടിപ്പിച്ച് കുറേ പൈസയൊക്കെ കടം മേടിച്ചും ഇവനത് നടത്താനായിട്ട് തീരുമാനിച്ചു. പക്ഷേ നവ്യയുടെ കുഞ്ഞിൻ്റെ പിറന്നാൾ അല്ലെങ്കിൽ അഭിയുടെയും നവ്യയുടെയും കുഞ്ഞിൻ്റെ പിറന്നാൾ എന്നതിലുപരിയായിട്ട് നയനയുടെ ഗർഭമായി ഈ അവനി അവിടുത്തെ ആ വലിയ വിശേഷം. നയന പ്രഗ്നൻ്റ് ആണ് എന്ന് ഡോക്ടർ വന്ന് പറഞ്ഞതോട് കൂടിയിട്ട് യോ അവർക്ക് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു കുടുംബത്തിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്തതായിരുന്നു. പക്ഷേ ചിലർക്കൊക്കെ ചിലർക്കൊക്കെ അത് കല്ലുകടി തന്നെയായിരുന്നു, കണ്ണിക്കടി എന്ന് പറയണം. അതാണ് ഏറ്റവും അനുയോജ്യമായ വാക്ക്. ജലജ, അഭി, പിന്നെ ജാനകി, ഇവർക്കൊന്നും ഒരു താല്പര്യമില്ല നയനയുടെ ഗർഭം. പ്രത്യേകിച്ച് ആദർശിൻ്റെ പുത്രൻ ആ വീട്ടിൽ ജനിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആദർശിന് ഒരു പുത്രനോ പുത്രിയോ ആദർശിനൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ഇനി അനന്തപുരിയുടെ അനന്തരാവകാശിയും ഇനി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ആ കുഞ്ഞ് തന്നെയായിരിക്കും. അല്ല, കുഞ്ഞിന് വേണ്ടിയിട്ടായിരിക്കും ഇനി എല്ലാം ഓരോരുത്തർ കാത്തിരിക്കുന്നത്. ആ കുഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി മറ്റൊരു കുഞ്ഞുങ്ങളും ഈ അനന്തപുരിയിലുള്ളൂ എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നവ്യയ്ക്ക് പോലും ഒരു ചെറിയ മുറുമുറുപ്പ് ഈ ഒരു കാര്യത്തിലുണ്ട്. നയനയ്ക്ക് കുട്ടി ഉണ്ടാവണം എന്നത് ശരി തന്നെ, പക്ഷേ തങ്ങളോടുള്ള ഇഷ്ടം കുറയുമോ, തങ്ങ തൻ്റെ കുഞ്ഞിനോടുള്ള എല്ലാവരോടുള്ള ഇഷ്ടം കുറയും, തൻ്റെ കുഞ്ഞിന് കിട്ടാനുള്ള അവകാശങ്ങളൊക്കെ ഒരു പക്ഷേ ഇല്ലാതായി പോവോ എന്നൊരു ചിന്ത നവ്യയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ അതോടനെയൊന്നും പുറത്ത് പറയുന്നില്ല. എന്തായാലും ഡോക്ടർ വന്ന് നയനയെ പരിശോധിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇതെന്താണ് എന്നറിയാനായിട്ട്. ആ സമയത്ത് ആദർശ് വന്നിട്ട്, എന്താ ഡോക്ടറെ, എന്താ പറ്റിയത്, നയനയ്ക്ക് വല്ല കുഴപ്പവും അതോ ആഹാരം കഴിക്കാത്തതിൻ്റെയൊക്കെ ആണോ? അപ്പം മുത്തശ്ശനും ചോദിക്കുകയാണ്, എന്തുണ്ടെങ്കിലും പറഞ്ഞോളൂ, മടിക്കാതെ തന്നെ പറഞ്ഞോളൂ, ഞങ്ങൾ എനിക്ക് പ്രായമായതോ ഇവൾക്ക് പ്രായമായതോ ഒന്നും നോക്കണ്ട, എന്ത് കുഴപ്പമുണ്ടെങ്കിലും നമുക്ക് അതിന് വേണ്ട ചികിത്സ നൽകാനുള്ള ആ ഒരു ഇത് നമുക്ക് എടുക്കാം, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ എന്ന് ഡോക്ടറോട് ആ മുത്തശ്ശനും ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ ചോദിച്ചു, നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് തൊട്ടുണ്ടെങ്കിൽ നയനയ്ക്ക് എന്തോ വലിയ മാരക രോഗമാണെന്ന് തോന്നുമല്ലോ, നയനയ്ക്ക് ഒരു മാരക രോഗവും ഇല്ല. അപ്പോഴേക്കും ജലജ ചോദിച്ചു, പിന്നെന്തേ അവൾ തലകറങ്ങി വീണത്? ഈ തലകറങ്ങി വീഴുകയൊക്കെ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഒക്കെ ഉള്ളത് വല്ല തലയിൽ വല്ല ട്യൂമറോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചെന്നേ ഉള്ളൂ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശൻ ജലജയുടെ നേർക്ക് തിരിച്ചിട്ട് പറഞ്ഞു, ജലജ ദേ മനുഷ്യൻ്റെ നാവിൽ ഗുളികൻ വന്ന് നിൽക്കണ ആ ഒരു സമയത്ത് പറയുന്നതൊക്കെ ചിലപ്പോൾ അച്ചട്ടായി പോകും. അതുകൊണ്ട് നാക്കടക്കി വെച്ചോ, അതായിരിക്കും നിൻ്റെ ഈ വീട്ടിലെ താമസത്തിന് നല്ലത്. അതോടുകൂടി ജലജ ഒന്ന് അടങ്ങി കേട്ടോ. അല്ല, കൊച്ചിൻ്റെ പിറന്നാൾ മുടക്കാനായിട്ട് നയന മനഃപൂർവ്വം കാണിച്ചതാണോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതല്ല എന്ന് പറയേണ്ടത് ഡോക്ടറല്ലേ, അതുകൊണ്ട് ഞാൻ ഡോക്ടറോട് ചോദിച്ചെന്നേ ഉള്ളൂ. ഞങ്ങളുടെ മോൻ്റെ കുഞ്ഞിൻ്റെ പിറന്നാൾ മുടക്കാനായിട്ട് നയന ചെയ്തതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയും മുത്തശ്ശനും പറഞ്ഞു, പിന്നെ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല, ഒരുപക്ഷെ നവ്യയോ അനാമികയോ ഒക്കെ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾ സംശയിച്ചേനെ, പക്ഷേ നയനെ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. അതുകൊണ്ട് നിൻ്റെ മുട്ടാപ്പൊക്ക് ന്യായങ്ങളൊന്നും നീ ഇവിടെ നിരത്താനായിട്ട് നിൽക്കണ്ട കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. പിന്നെ ജലജ ഒന്നും പറയാനായിട്ടും പോയില്ല. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ പരസ്പരം തർക്കിക്കുകയൊന്നും വേണ്ട, എന്താണ് സംഭവിച്ചതെന്ന് ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ പറയാലോ. ഈ കുടുംബത്തിൽ പുതിയൊരു അനന്തരാവകാശി കൂടി വരാൻ പോവാണ്. ഈ കുടുംബത്തിൽ പുതിയൊരു അംഗം വരുന്നതിന് വേണ്ടി ആ കുഞ്ഞിനെ വരവേൽക്കാനായിട്ട് നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. അപ്പോഴേക്കും ആദർശ് ദേവയാനി വന്നിട്ട് ചോദിച്ചു, ഡോക്ടറെ എന്താ പറഞ്ഞത്? ഹേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഡോക്ടർ എന്താ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. കരഞ്ഞുകൊണ്ടാണ് ദേവയാനി ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോഴേക്കും അയ്യോ, നിങ്ങളിത്ര ഇമോഷണലൊന്നും ആവല്ലേ, നയന ഗർഭിണിയാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോനെ ആദർശയെന്ന് വിളിച്ചുകൊണ്ട് ആദർശിൻ്റെ കയ്യിലൊക്കെ പിടിച്ചിട്ട് ദേവയാനി കരയാണ് കേട്ടോ. അമ്മ എന്താ ഇത്, നയന ഗർഭിണിയല്ലേ, അത് സന്തോഷിക്കല്ലേ വേണ്ടത്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, നിൻ്റെ അമ്മയെ നിനക്കറിയത്തില്ലേ, ഇത് സന്തോഷ കണ്ണീരാടാ, ഒരുപാട് അവൾ ആഗ്രഹിച്ചു, ആഗ്രഹിച്ചതിന് കിട്ടിയ അവൾക്ക് കിട്ടിയ ആ ഒരു സമ്മാനത്തിൻ്റെ ആ കണ്ണീര് ആ കണ്ണിലൂടെ ഇപ്പോൾ ഒഴുകുന്നത് എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ജലജയുടെയും അതുപോലെ തന്നെ ജാനകിയുടെയും അഭിയുടെയൊക്കെ മുഖം ഇങ്ങനെ മാറി വലിച്ചു കയറ്റി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നവ്യ വന്നിട്ട് ശരിയാണോ ശരിയാണോ ഡോക്ടറെ, നയന ഗർഭിണിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ചിലപ്പോൾ ചുമ്മാതായിരിക്കും, അല്ലെങ്കിലും വെറുതെ ലാബിലൊന്നും പോകാതെ ഇപ്പം ഈ പ്രഗ്നൻസി കിറ്റുകളും ടെസ്റ്റുകളും അല്ലാതെ ഊഹാപോഹങ്ങളും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ലാബിലൊക്കെ പോയി ടെസ്റ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ ആ അത് പ്രഗ്നൻ്റ് ആണെന്ന് ഉറപ്പിക്കാനായിട്ട് പറ്റുള്ളൂ, വെറുതെ ആശിച്ചിട്ടും മോഹിച്ചിട്ടും കാര്യമില്ലല്ലോ. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിച്ചു, അതെന്താ ജാനകി നിനക്ക് ഇത് അങ്ങോട്ട് ദഹിക്കാത്തതുപോലെ ഈ വാർത്ത? ഏയ് എനിക്കൊരു ദഹിക്കായികയില്ല, ഞാനെന്തിനാ ദഹിക്കാതിരിക്കുന്നത്, എനിക്കതിൻ്റെ കാര്യമൊന്നുമല്ല, പിന്നെ എനിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ മരുമകളൊന്നും അല്ലല്ലോ പ്രഗ്നൻ്റ് ആയത്, അല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് സന്തോഷത്തിൽ തുള്ളിച്ചാടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും അനി വന്നിട്ട് പറഞ്ഞു, അമ്മയുടെ മരുമകൾ ഇനി പ്രഗ്നൻ്റ് ആവണമെങ്കിലേ അവൾ നൂറ് ജന്മം കൂടി ജനിക്കണം. അമ്മ മരുമകളായിട്ട് കണ്ടിരിക്കുന്നത് അനാമികയല്ലേ, ഒരിക്കലും അവൾ പ്രഗ്നൻ്റ് ആവത്തില്ല. എൻ്റെ കുഞ്ഞിനെ, ഈ അനന്തപുരിയിലെ കുഞ്ഞിനെ അവൾ പ്രസവിക്കത്തില്ല, അത്ര ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അനി അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ. എനിവേ ചേട്ടന് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്തായാലും നയനകത്ത് റെസ്റ്റ് എടുക്കുകയാണ്.
ആദർശ ആദർശ് കയറി കണ്ടോളൂ എന്നിങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ ആദർശ് അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അകത്തേക്ക് കയറിയപ്പം നയന പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ കിടക്കുകയാണ്. നയനയ്ക്ക് ആ ഒരു നയനയുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണീരൊക്കെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ഒഴുകുകയാണ് കേട്ടോ. സന്തോഷത്തിൻ്റെ കണ്ണീരാണ്. നയന എന്ന് വിളിച്ചുകൊണ്ട് ആദർശ് പതുക്കെ അവളുടെ കട്ടിലിനരികിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആദർശേട്ടൻ പേടിച്ചു പോയോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ആ പിന്നെ പേടിച്ചു പോകാതിരിക്കുമോ, എങ്ങനെ പേടിച്ചു പോകാതിരിക്കും, പെട്ടെന്ന് തലകറങ്ങി വീഴാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിക്കും ഭയന്ന് പോയിട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഏയ് ഭയക്കാനൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞില്ലേ. ആ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറല്ല നീ വേണമായിരുന്നു എന്നോട് ആ വാർത്ത പറയാനായിട്ട് എന്ന് ആദർശ് പറഞ്ഞപ്പോഴേക്കും അതെന്ത് ചെയ്യാൻ പറ്റും, ഡോക്ടർ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെയാ പറയുക. ആ അത് നീ നിൻ്റെ വാ കൊണ്ടൊന്ന് പറഞ്ഞാൽ മതി, എനിക്കത് കേൾക്കാനാ ഇഷ്ടം, നീ ഒന്ന് പറയാമോ? അതാ ആദർശേട്ടാ എനിക്ക് ചുമ്മാ നാണം വരുന്നുണ്ട് കേട്ടോ എന്ന് ഇങ്ങനെ നയന പറയാണ് കേട്ടോ. ആ സമയത്ത് ആദർശ് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, അതെന്താ ഞാൻ അച്ഛനാകാൻ പോകുന്നുവെന്ന് നിനക്ക് നിൻ്റെ വാ കൊണ്ട് പറയാൻ ഇത്ര നാണം? ഓ അതറിയാലോ, പിന്നെന്താ ഡോക്ടർ പറഞ്ഞില്ലേ, എന്നാലും നീ ഒന്ന് പറ. അപ്പോഴേക്കും നയന ഇങ്ങനെ പറയാ, ആദർശേട്ടൻ ആദർശേട്ടൻ ഒരു അച്ഛനാകാൻ പോകുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദർശിന് വീണ്ടും സന്തോഷമാണ് കേട്ടോ. ആദർശ് പതുക്കെ ആ നയനയുടെ നെറുകയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അവിടെ ഇത് കേട്ടിട്ട് എല്ലാവരും സന്തോഷത്തിലായിരിക്കും അല്ലേ എന്ന് ആ നയന ഇങ്ങനെ ചോദിക്കുക. ആ എല്ലാവരും സന്തോഷത്തിലാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഈ കുടുംബത്തിൽ ഈ ഒരു വാർത്ത കേട്ടാൽ സന്തോഷിക്കുന്നതാര്, ദുഃഖിക്കുന്നതാര്, ദേഷ്യം കാണിക്കുന്നതാര് എന്നൊക്കെ നിനക്കറിയാലോ. അതെന്താ അവർക്ക് എൻ്റെ എൻ്റെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നത് അവർക്ക് ആ ഒരു ഇഷ്ടക്കേടാണോ എന്നിങ്ങനെ ചോദിച്ചപ്പം ആ അപ്പച്ചിയുടെ കാര്യം പറയണ്ടല്ലോ, അതുപോലെ തന്നെ അഭിയും പിന്നെ ഇപ്പോൾ അനാമികയുടെ അനാമികയ്ക്ക് കൊടുക്കുന്ന പാവയായിട്ട് ചലിക്കുന്ന ഹനിയുടെ അമ്മയ്ക്കും അങ്ങനെ തന്നെയാണ്, ഒരിഷ്ടക്കേട് പോലെ എനിക്ക് തോന്നി എന്ന് ആദർശ് ഇങ്ങനെ പറയാണ്. ആർക്കിഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും ഈ കുഞ്ഞ് ഈ കുടുംബത്തിൻ്റെ ഈ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടാണ് നമ്മളിനി കാത്തിരിക്കാൻ പോകുന്നത്. എങ്ങനെയെങ്കിലും പത്ത് മാസം ഒന്ന് കഴിഞ്ഞ് കുഞ്ഞിനെ ഒന്ന് കൈ കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോഴേക്കും നയന പറഞ്ഞു, അങ്ങനെ പത്ത് മാസം വെറുതെ പെട്ടെന്ന് പോകുന്നില്ല, പത്ത് മാസം പത്ത് മാസമായിട്ടല്ലേ പോവുള്ളൂ. ആ പത്ത് മാസം പത്ത് മാസമായിട്ടാണ് പോകുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെ ഈ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ അച്ഛനും അമ്മയും ആകാനായിട്ട് നമുക്കൊരു തയ്യാറെടുപ്പൊക്കെ നടത്തണ്ടേ, അതിന് കൂടിയുള്ള അവസരമാണ് ഈ കുഞ്ഞിൻ്റെ ഗർഭകാലഘട്ടം എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. എന്തായാലും നയനെ കാണാനായിട്ട് അപ്പോൾ മുത്തശ്ശിയും അത് മുത്തശ്ശനും അതുപോലെ ദേവയാനിയൊക്കെ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് ശല്യമായോ എന്നും ചോദിച്ചുകൊണ്ടാണ് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും ആദർശ് എഴുന്നേറ്റ് നിന്നു. ആ അല്ല ഇവള് റെസ്റ്റിലായിരുന്നു, എന്തോ ക്ഷീണം ഇപ്പോഴും ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും ഡോക്ടർ കയറി വന്നിട്ട് പറഞ്ഞു, ആ ക്ഷീണം ഉണ്ടാകുമല്ലോ, കാരണം ഈ ഒരു അവസ്ഥയിൽ ക്ഷീണം ഉണ്ടാകാതിരിക്കുമോ, മാത്രമല്ല ഈ അവസ്ഥയിൽ നല്ലതുപോലെ ഫുഡ് കഴിക്കണം, കറക്റ്റായിട്ട് കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കണം, പോഷകാഹാരങ്ങൾ വേണം കഴിക്കാനായിട്ട്, എന്താ കഴിക്കേണ്ടത് എന്താ കഴിക്കാൻ പാടില്ലാത്തത് എന്നൊക്കെ ഞാൻ പറയാട്ടോ. പിന്നെ രണ്ടുമൂന്ന് ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട്, അതോടൊപ്പം തന്നെ കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ്സ് എടുക്കാനുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളൊന്ന് ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി, നമുക്കൊന്നുകൂടി ഒന്ന് ലാബിലൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഇതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോഴേക്കും പെട്ടെന്ന് ജലജ പറഞ്ഞു, പിന്നെ ഞാൻ പറഞ്ഞതല്ലേ ചിലപ്പോൾ ഇതിൽ മാറ്റം ഉണ്ടാകാം അല്ലേ ഡോക്ടറെ? ഏ മാറ്റമൊന്നും ഉണ്ടാവത്തില്ല, എന്നാലും ലാബിൽ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിപ്പോർട്ടൊന്ന് നമ്മൾ എപ്പോഴും കയ്യിൽ വെച്ചിരിക്കണം, അതാണ് ആത്യന്തികമായിട്ടുള്ള ഒരു റിപ്പോർട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആ അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അപ്പം പ്രതീക്ഷയ്ക്ക് വകയുണ്ടല്ലേ? പെട്ടെന്ന് മുത്തശ്ശൻ ചോദിച്ചു, പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? എന്ത് പ്രതീക്ഷ? ഇത് തന്നെയല്ലായിരുന്നു ഏറ്റവും വലിയ പ്രതീക്ഷ, ഏ ഒരു കുഞ്ഞ് ജനിക്കുക എന്നുള്ളത്. അപ്പോഴേക്കും പെട്ടെന്ന് ജാനകി പറഞ്ഞു, ഞാനും അത് തന്നെയാണ് ഉദ്ദേശിച്ചത്, ഇപ്പോൾ ഗർഭിണിയാണല്ലോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതാ പ്രതീക്ഷയ്ക്ക് വകയുണ്ടല്ലോ എന്ന് പറഞ്ഞത് എന്നും പറഞ്ഞ് ജാനകി അവിടെ നിന്ന് എസ്കേപ്പായി. എവിടെ ജാനകി എങ്ങനെയെങ്കിലും ഈ കുഞ്ഞിനെ ഇത് കുഞ്ഞില്ലാണ്ടാകുമോ എന്നറിയാനുള്ള പ്രതീക്ഷയിലാണ് പുള്ളിക്കാരി ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയെ വിളിച്ചിട്ട് ജാനകി കാര്യം പറയാൻ കേട്ടോ, മോളെ ഒരു സങ്കട വാർത്ത മോളോട് പറയാനുണ്ട്. സങ്കട വാർത്തയോ? എന്തു പറ്റി? ഏ അനി അനി ഇനി നന്ദുവിനെ വിവാഹം കഴിക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പിൽ വല്ലതും ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവള് പറഞ്ഞു, ജാനകി പറഞ്ഞു, അതൊന്നും അല്ല, പിന്നെന്ത് പറ്റി ഇത്ര സങ്കട വാർത്ത? ഏ അവളുടെ തലയിൽ എടുത്തി വല്ലതും വീണോ എന്നിങ്ങനെ ചോദിക്കുക. നയനയുടെ തലയിൽ എടുത്തി വല്ലതും വീണോ എന്ന് ചോദിച്ചപ്പോഴെങ്കിൽ എടുത്തി വീണത് തലയിലല്ല, അവളുടെ വയറ്റിലാണ്. ഏ വയറ്റിൽ എടുത്തി വീഴാനോ? അതെ, നമ്മുടെ തലയിലൊക്കെ വീഴാനുള്ള എടുത്തി അവളുടെ വയറ്റിൽ മുളച്ചിരിക്കുന്നത്. അപ്പോഴേക്കും അനാമികയ്ക്കൊരു സംശയം പോലെ കേട്ടോ. അനാമിക ചോദിച്ചു, ആ അമ്മ എന്താ പറയുന്നത്? അവള് അവൾ പ്രഗ്നൻ്റ് ആണോ? അതെ മോളെ, അവൾ പ്രഗ്നൻ്റാ. ഹേ അതെങ്ങനെ സംഭവിച്ചു? അവൾക്കെന്തോ അസുഖമാണെന്നല്ലേ പറഞ്ഞിരുന്നത്, ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നത്. അമ്മയോട് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലായിരുന്നോ ഒരിക്കലും അത് സംഭവിക്കാൻ പാടില്ല എന്ന്? അതെങ്ങനെയാണ് സംഭവിക്കാതിരിക്കുക? എനിക്ക് അവരുടെ ബെഡ്റൂമിൽ പോയിരിക്കാൻ പറ്റുമോ എന്ന് ജാനകി ഇങ്ങനെ അനാമികയോട് ചോദിക്കുകയാണ്. എന്തായാലും അമ്മേ, ഇനി അമ്മയുടെയൊക്കെ കാര്യം പോക്ക, അമ്മയൊക്കെ ആ അനന്തപുരിക്ക് പുറത്താ, നോക്കിക്കോ, എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടി വേറെ ഏതെങ്കിലും വീട് വെച്ച് താമസിക്കാൻ നോക്കുക, അതായിരിക്കും നല്ലത്. അമ്മയുടെ മകനായ അനിക്കും ഇനി ഒന്നും കിട്ടാൻ പോകുന്നില്ല, നോക്കിക്കോ, എല്ലാം ആ കൊച്ചിനായിരിക്കും സ്വന്തം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, എനിക്കും അങ്ങനെയൊരു വിശ്വാസം ഇല്ലാതില്ല. ഇവിടെ ഇവിടെ നയനയുടെ കാല് പിടിക്കാൻ നടക്കുന്ന ഒരു മുത്തശ്ശനും മുത്തശ്ശിയുണ്ട്, ആ ചേട്ടൻ്റെ അമ്മയും അച്ഛനും, ഒരു നാണമില്ല അവർക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ പറയുക. ആ അവർക്കെല്ലാം ആദർശിന് കൊടുക്കണമെന്നേ ഉള്ളൂ, എല്ലാം ആദർശിനെ കൊണ്ട് ചെയ്യിക്കണമെന്നേ ഉള്ളൂ. എൻ്റെ മോന് പോലും ഒരു വിലയില്ല, അവന് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അവനും നന്ദു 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 എന്നും പറഞ്ഞ് നടക്കുകയല്ലേ. അപ്പോൾ എല്ലാം കൊണ്ടും ഇത് വലിയ തിരിച്ചടിയാട്ടോ. അമ്മ അമ്മയ്ക്ക് അവിടെ നിലനിൽക്കണമെങ്കിൽ ആ കുഞ്ഞില്ലാണ്ടാകണം. അതിനുവേണ്ടി എന്താണെന്ന് വെച്ചാൽ അമ്മ ചെയ്തോട്ടോ. അതെങ്ങനെയാ മോളെ, ഒരു ജീവനല്ലേ ഇല്ലാതാക്കുന്നത്? പിന്നെ ഒരു ജീവൻ ഇല്ലാതാക്കി എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അമ്മയ്ക്ക് പല ജീവനുകൾ, നമ്മുടെ ആവശ്യമുള്ള നമുക്ക് ആവശ്യമുള്ള പല ജീവനുകൾ ഈ ഭൂമിയിൽ വേണമെന്നുണ്ടെങ്കിൽ അമ്മ ദാ ആ കുഞ്ഞിനെ ഇല്ലാതാക്കണം. അതിന് വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തോണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക കോള് കട്ട് ചെയ്തു. അനാമിക എന്നിട്ട് നേരെ കയറിപ്പോയത് ഒരു ഹോട്ടൽ റൂമിലേക്കാണ് കേട്ടോ. ഹോട്ടൽ റൂമിൽ അനാമികയുടെ മറ്റവനുണ്ട് എന്നല്ലേ നമ്മളൊക്കെ വിചാരിച്ചത്. പക്ഷേ അല്ല, വേറൊരാളാണ് ഹോട്ടൽ റൂമിൽ അനാമികയെ കാത്തിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാൾ. ആരാണെന്നറിയാവോ? നമ്മുടെ നന്ദുവിനെ കെട്ടാനിരിക്കണ സി ഐ തന്നെയാണ് കാത്തിരിക്കുന്നത്. നമ്മളെല്ലാവരും ഞെട്ടിപ്പോവും. കാരണം ഇവർ തമ്മിൽ എന്തായാലും അനിയെയും നന്ദുവിനെയും തമ്മിലുള്ള, അനിയും നന്ദുവും തമ്മിലുള്ള ആ ഒരു ബന്ധം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒത്തുചേരലോ ഒന്നുമല്ല ഇത്. ഇത് ശരിക്കും അവിഹിതം തന്നെയാണ്. അവിഹിതം, ആരും അറിയാതെയുള്ള അവിഹിതം ഇത് തന്നെയാണ്. നമ്മുടെ ആ പോലീസുകാരൻ ആ പോലീസുകാരൻ ഈ പറയുന്ന സി സി ഐ ഈ അനാമിക അങ്ങ് ചെന്നതും അപ്പോഴേക്കും അനാമിക ചോദിച്ചു, ഒത്തിരി നേരമായോ എന്നെ നോക്കിയിരിക്കുന്നു? ഏയ്, ഒത്തിരി നേരമൊന്നും ആയിട്ടില്ല, എന്നാലും കുറച്ച് നേരമായി. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്യാൻ ബാധ്യസ്ഥനാണല്ലോ, പിന്നെ നല്ല നല്ല റിസൾട്ടിന് വേണ്ടിയിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യുന്നത് നല്ലതാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏ നമ്മുടെ ഈ ബന്ധം ആരെങ്കിലും അറിഞ്ഞാലുണ്ടല്ലോ, പ്രത്യേകിച്ച് നന്ദുവോ അനിയോ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനുകളൊക്കെ പൊളിയും. അതുകൊണ്ടാണ് ഞാനിങ്ങോട്ടേക്ക് വരില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അയാൾ പറഞ്ഞു, ഏയ് നമ്മൾ തമ്മിലുള്ള ബന്ധം ആരറിയാൻ വേണ്ടിയിട്ടാണ്, ഈ നാല് ചുമരുകൾക്കുള്ളിൽ തീരില്ലേ നമ്മൾ തമ്മിലുള്ള ബന്ധം, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ പതുക്കെ അനാമികയെ ചേർത്തങ്ങോട്ട് പിടിക്കുക കേട്ടോ. അനാമിക ഇവളുടെ ഇവൻ്റെ നെഞ്ചിലിങ്ങനെ കിടക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ഉമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ പിന്നെ ആ സീനങ്ങ് മാറിപ്പോവാണ്. അതായത് നമ്മുടെ അനാമികയുടെ ജാരനാണ് കേട്ടോ ഈ മനുഷ്യൻ. ഈ മനുഷ്യൻ നന്ദുവിനെ കല്യാണം കഴിക്കാനായിട്ട് വന്നത് തന്നെയാണ്. അനാമികയുടെ ജാരനാണ്. നന്ദുവിനെ വിവാഹം കഴിക്കുന്നത് മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, അനിയും നന്ദുവും തമ്മിലുള്ള ബന്ധമില്ലാതാക്കാൻ വേണ്ടിയിട്ട് നന്ദുവിനെ വിവാഹം കഴിക്കുന്നതാണ്. അതും ഈ അനാമികയുടെ പ്ലാനിങ്ങിൽ വിരിഞ്ഞ് വിരിഞ്ഞൊരു ബുദ്ധിയാണ്. ഇങ്ങനെ വരിക, അങ്ങനെ നന്ദുവിനെ കൈക്കലാക്കുക, നന്ദുവിൻ്റെ വീട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്ത് നന്ദുവിനെ കൈക്കലാക്കുക. അങ്ങനെ അനിയുടെ ജീവിതത്തിൽ നിന്നും നന്ദു ഒഴിഞ്ഞു പൊക്കോളും. അനിയുടെ ജീവിതത്തിൽ പിന്നെ മറ്റാര് വന്നാലും ഇവൾക്ക് ഒരു കുലുക്കവും ഇല്ലല്ലോ. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് ഉള്ള അവിഹിതമാണ് പിന്നെ അങ്ങോട്ടേക്ക് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന ഫോൺ വിളിച്ചിട്ട് കനകയോടും അതുപോലെ വേണുവിനോടും പറയാണ്. വേണു അല്ലല്ലോ, ഗോവിന്ദനല്ലേ, സോറി, അനാമികയുടെ അച്ഛനല്ലേ വേണു. കനകയോടും ഗോവിന്ദനോടും പറയാണ്, അതെ ഒരു ഒരു വിശേഷമുണ്ട്, അച്ഛനും അമ്മയും പെട്ടെന്ന് ഇവിടെ വരെ വരാവോ? എന്തു പറ്റി മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കനക ആകെ വെപ്രാളപ്പെടുവാണ് കേട്ടോ. ഏയ് അങ്ങനെയൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, ഒരു സന്തോഷ വാർത്തയെ അറിയിക്കാൻ വേണ്ടിയിട്ടാ, ഒന്ന് ഇവിടം വരെ വരാവോ, നന്ദുവിനെയും കൂട്ടിക്കോ. അതെന്താ മോളെ നന്ദുവിനെ കൂട്ടാൻ പറഞ്ഞത്? ഇനി അനിയും കാണാം, അനിയുമായിട്ടുള്ള വിവാഹവും കാണാം. ഏയ് അമ്മ അത്ര അങ്ങനെയൊന്നും കടന്ന് ചിന്തിക്കണ്ട, അങ്ങനെയൊന്നും നടന്നിട്ടില്ല. പക്ഷേ അതിലും വലിയൊരു സന്തോഷ വാർത്തയുണ്ട്, ഒന്ന് വാ വേഗം, എനിക്ക് പറയാനാണെങ്കിൽ തിടുക്കമായി എന്നൊക്കെ പറയാം കേട്ടോ. ഇതേ സമയം എന്നിട്ട് ഫോൺ വെച്ചു. ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് കനക പറഞ്ഞു, എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലാനാ പറഞ്ഞത്, നന്ദുവിനെയും കൂട്ടി നിങ്ങളും ഞാനും ഒക്കെ ആയിട്ട് ചെല്ലാനാ പറഞ്ഞത്, എന്താന്ന് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോഴേക്കും എന്തെങ്കിലും അത്യാവശ്യ കാര്യമെല്ലാം പറയാനായിരിക്കും എന്ന് നന്ദു ഇങ്ങനെ പറയാണ്.
അല്ലാതെ പേടിക്കാനൊന്നും ഉണ്ടാവില്ല. നയനടിച്ച് പേടിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ സന്തോഷ വാർത്തയാണെന്ന് പറയില്ലല്ലോ. അല്ല, അവൾക്ക് സന്തോഷമായിരിക്കും, ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കനകയും ഗോവിന്ദനും കൂടി അങ്ങനെ വീട്ടിലേക്ക് എത്തുന്നതാണ് കാണിക്കുന്നത്. വീട്ടിലേക്ക് എത്തി ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അപ്പം നന്ദു ഉണ്ട് കേട്ടോ. ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ജലജ ഉമ്മറത്തുണ്ട്. ഓ, വിശേഷം അറിഞ്ഞിട്ട് വന്നതായിരിക്കുമല്ലേ എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. ഇവർ മൂന്നുപേരും ഒന്ന് പുഞ്ചിരിച്ച് കാണിക്കുക മാത്രം ചെയ്തു. അല്ല, ഇവളുടെ യൂണിഫോം ഒക്കെ എന്തിയെ? ഇവള് യൂണിഫോം കിട്ടിയതിൽ പിന്നെ ഇവള് പോലീസായ പിന്നെ ഇവള് നിലത്തെങ്ങും അല്ലായിരുന്നല്ലോ. ഇവളുടെ യൂണിഫോം എന്ത് ചെയ്താ? അത് അഴിച്ചു വെച്ചോ? ഇവളെ യൂണിഫോം ഇല്ലാതെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും യൂണിഫോം ഇട്ട് വരാനായിരുന്നു എനിക്കും വലിയ ഇഷ്ടം. കാരണം കുറ്റവാളികളുള്ളിടത്തേക്ക് യൂണിഫോമത്തിൽ തന്നെ പോകണം, അതാണ് ക്രിമിനൽസിന് ഒരു പേടി തോന്നുന്ന വേഷം, മനസ്സിലായോ എന്ന് ജലജയോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ജലജ അയ്യടാന്നായി പോയിട്ടോ. അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വന്നു. ആഹാ, അമ്മയും അച്ഛനും ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിയോ? അല്ല, അവളെന്തോ സന്തോഷ വാർത്തയുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്നു. ആ, സന്തോഷ വാർത്തയുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. അല്ല, പിറന്നാളിന് വരാൻ പറഞ്ഞിട്ട്, കുഞ്ഞിൻ്റെ പിറന്നാളിന് വരാൻ പറഞ്ഞിട്ട് ഒന്ന് വരാൻ കൂട്ടാക്കാത്ത നിങ്ങളാണോ എന്നൊക്കെ പറഞ്ഞ് നവ്യ ആകെ പരിഭ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ പിറന്നാളിന് വരാനായിട്ട് ഇവരിരുന്നതാണ്. അപ്പോൾ നന്ദു അനിയുടെ അരികിലേക്ക് വരണ്ടാന്ന് കരുതിയിട്ട് നന്ദു വരുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കനകയും ഗോവിന്ദനും വരാതിരുന്നത്. മാത്രമല്ല അഭിയ്ക്കും ജലജയ്ക്കും വലിയ താല്പര്യമൊന്നുമില്ല ജാനകിക്കും. അതുകൊണ്ട് തന്നെ ഇവരിനി കൂടുതൽ ഇങ്ങോട്ടേക്ക് വരണ്ട, ബന്ധങ്ങളൊന്നും കൂടുതൽ സ്ഥാപിക്കണ്ട എന്ന് ഓർത്തുകൊണ്ട് കനകയും വേണു സോറി കനകയും ഗോവിന്ദനും മാറി ഇങ്ങനെ നിന്നതാണ് ആ ഒരു നയനയുടെ കുഞ്ഞിൻ്റെ പിറന്നാളിൻ്റെ ആ ചടങ്ങിന്. നയനയാണെ ആകെ പരിഭവത്തിലായി. ഇതുവരെ ഇങ്ങോട്ടേക്ക് നിങ്ങൾക്ക് വരാൻ തോന്നിയില്ലല്ലോ, ഇപ്പോഴല്ലേ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം കനകയും ഗോവിന്ദനും പറഞ്ഞു, അത് നന്ദു വന്നില്ലെങ്കിലും ഞങ്ങൾ വൈകുന്നേരത്തേന് വരാനിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നയന ഫോൺ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. ഞങ്ങളാകെ പേടിച്ചു പോയി, എന്താ പ്രശ്നം നിങ്ങളൊന്ന് പറ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും വന്നു കേട്ടോ. നയനയും ആദർശും പൊക്കത്തുനിന്ന് ഇറങ്ങി വരികയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും വന്നിട്ട്, ഹാ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, വിശേഷം അറിഞ്ഞിട്ട് വന്നതല്ലേ, നിങ്ങൾ കുറേ നേരമായി ഓരോരുത്തർ ഓരോരുത്തർ വിശേഷം വിശേഷം എന്ന് പറയുന്നത്, എന്ത് വിശേഷമാ? അപ്പോഴേക്കും നയന പുഞ്ചിരിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. നയനയും ആദർശും, അതെ നിങ്ങൾക്ക് ഒരു പേരക്കുഞ്ഞുകൂടി ഉണ്ടാകാൻ പോകുന്നു, അതെന്താ ഒരു വിശേഷമല്ലേ? അപ്പോഴാണ് നയനയുടെ മുഖത്തേക്ക് ഇവർ ശ്രദ്ധിക്കുന്നത്. നയനയുടെ മുഖത്തെ ആ ഒരു ചുവപ്പും തുടിപ്പും ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കനകയ്ക്ക് കാര്യം മനസ്സിലായി. സത്യമാണോ മോളെ? ഹേ സത്യമാണോ? അപ്പോഴേക്കും കനക പറഞ്ഞു, നയന പറഞ്ഞു, അതെ അമ്മേ സത്യമാണ്, ഡോക്ടർ ഇപ്പോൾ വന്ന് പരിശോധിച്ചിട്ട് പോയേ ഉള്ളൂ, ഇനി ഹോസ്പിറ്റലിൽ ചെല്ലണം, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. എന്നാലും മോളെ സന്തോഷമായി, അമ്മയ്ക്കും അച്ഛനും ഒത്തിരി സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകയും ഗോവിന്ദനും ഇവളെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാണ്.
പിന്നെ അവിടെ ഒരു ഉത്സവമേളം തന്നെയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ അവിഹിതക്കാരൻ ആ സി ഐനെ അനാമികയാണ് കേട്ടോ. അയാളുടെ നെഞ്ചിലിങ്ങനെ ചാരി കിടക്കുകയാണ് അനാമിക. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് എനിക്കൊരു സഹായം വേണം കേട്ടോ. എന്താടി പൈസ വല്ലതും വേണോ? അനന്തപുരിയിലെ മരുമകളായ നിനക്കിനി ഞാൻ പൈസ തരേണ്ട കാര്യമുണ്ടോ? ഏ ഞാൻ ഈ ഗവൺമെൻറ് ജോലിക്കാരനായി എനിക്ക് നക്കാപ്പിച്ച ശമ്പളമല്ലേ കിട്ടുന്നത്. ഏ പൈസയ്ക്കൊന്നുമല്ല, അത് നഷ്ടപരിഹാരം എന്ന രീതിയിൽ ഞങ്ങൾക്ക് അത്യാവശ്യം കിട്ടുന്നുണ്ട്, അതൊന്നുമല്ല. പിന്നെന്താ കാര്യം? അതെ, അതൊക്കെ നിൽക്കാൻ പോവുകയാ. കാരണം ഈ ഒരു സ്വത്തിനെല്ലാം ഒരവകാശി വരാൻ പോവുകയാ. ഏത് സ്വത്തിന്? ഈ ഹോട്ടലിലെ സ്വത്തിനോ? ഈ ഹോട്ടലിനോ എന്ന് അയാൾ ചോദിച്ചപ്പോൾ ഈ സ്വത്തിനല്ല, ഈ കാര്യമല്ല പറഞ്ഞത്, അനന്തപുരിക്ക് അനന്തപുരിക്ക് അനന്തരാവകാശി വരാൻ പോകുന്നു. അനന്തപുരിക്ക് അനന്തരാവകാശിയോ? അതായത് വല്ല കുഞ്ഞുണ്ടാകാൻ പോവായിരിക്കും അല്ലേ? അവിടെ ആർക്ക് കുഞ്ഞുണ്ടാകുന്ന കാര്യമാണ് പറയുന്നത്? ഏ നിന്റെ വയറ്റിനി അനിയുടെ കുഞ്ഞു വല്ലോ? ഒന്ന് പോവന്ന്, അവനെന്നെ തൊട്ടിട്ട് കൂടിയില്ല, പിന്നെ എങ്ങനെയാ കുഞ്ഞുണ്ടാവുക എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനാമിക ഇവൻ്റെ നേരെ, എടി നീ പിണങ്ങാതെ ഈ കാര്യം പറ. ഏ ആർക്ക് കുഞ്ഞുണ്ടാവുന്ന കാര്യമാ? അത് മാർക്കുമല്ല, ആ നയനയ്ക്ക്. നയന ഗർഭിണിയാണെന്ന്. ഏ അവള് ഗർഭിണിയോ? അതെങ്ങനെ? അവൾക്കെന്തോ ട്രീറ്റ്മെൻറ്റൊക്കെ ആണെന്നൊക്കെയല്ലേ പറഞ്ഞത്. ആ ട്രീറ്റ്മെൻറ്റ് വിജയിച്ച് കാണും, എന്തായാലും അവൾ ഗർഭിണിയാന്ന്. ഇപ്പം ഇനിയിപ്പം നന്ദുവും അതുപോലെ തന്നെ അവളുടെ അച്ഛനും അമ്മയും ഒന്നും നിലത്തൊന്നും ആയിരിക്കില്ല. പിന്നെ ഒരു ഗുണമുണ്ട്, നയന നയന ഗർഭിണിയായതുകൊണ്ട് തന്നെ ഇനി അവൾ ഒരുമാതിരി പ്രശ്നത്തിലൊന്നും നമ്മുടെ പ്രശ്നത്തിലൊന്നും പെട്ടെന്നൊന്നും ഇടപെടാനായിട്ട് വരത്തില്ല. നമുക്ക് കുറച്ച് സമയം കിട്ടും നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യാനായിട്ട്. പക്ഷേ ആ കുഞ്ഞ് ജനിക്കാൻ പാടില്ല എന്ന് അയാളോട് ഇങ്ങനെ പറയാണ്. ആ കുഞ്ഞ് ജനിക്കാൻ പാടില്ല, ജനിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ നമ്മളെന്താ ഇപ്പം ചെയ്യുക? നമുക്കങ്ങനെ നേരിട്ടൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. നേരിട്ടൊന്നും ചെയ്തില്ലെങ്കിലും ആ കുഞ്ഞ് മരിക്കാനുള്ള എന്തെങ്കിലും പദ്ധതി ചെയ്തേ പറ്റുള്ളൂ. അതെങ്ങനെ വീട്ടിനകത്ത് കയറി നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ? ആ വീട്ടിനകത്ത് നീ ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് ചെയ്യാമായിരുന്നോ? ഇപ്പം അങ്ങനെയല്ലല്ലോ. അപ്പം നീ എന്ത് ചെയ്യും? അതെന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. അഥവാ എനിക്കതിന് എനിക്കതിനകത്ത് കയറാൻ പറ്റിയില്ലെങ്കിലും അതിന് അതിനകത്ത് കയറാൻ പറ്റുന്ന ആൾക്കാർ നമ്മുടെ കസ്റ്റഡിയിൽ ഉണ്ടായാൽ പോരെ. ഏ നമ്മൾ കീ കൊടുക്കുന്ന പാവ പോലെ ചലിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടെന്നേ, അത് മതിയെന്നേ എന്നൊക്കെ ഇങ്ങനെ പറയാം. എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണം കേട്ടോ എന്ന് അനാമിക ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും പിന്നില്ലേ നിൻ്റെ ആഗ്രഹം സാധിച്ചു തരാതെ പിന്നെ എങ്ങനെയാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അനാമികയെ വീണ്ടും ഒന്ന് ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.